അനധികൃത പരോൾ നൽകുന്നുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം തള്ളി. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണന വലിയ ചർച്ചയായി നിൽക്കുന്ന സമയത്ത് ബി ജെ പിയെ സഹായിക്കുന്ന തരത്തിലെ നിലപാടാണ് സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം സ്വീകരിക്കുന്നതെന്ന് മന്ത്രി MB RAJESH. മടിയിൽ സ്വർണത്തിന്റെ ഭാരമുള്ളതുകൊണ്ടായിരുന്നോ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങി ഓടിയതെന്നും MB RAJESH ചോദിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ചേരുന്നുണ്ട് നിയമസഭയ്ക്കുള്ളിൽ നിന്ന്. ഷീജ, മുൻ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് വിവിധ വിഷയങ്ങളിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു, മറുപടി ചർച്ചയ്ക്കെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നു, മറുപടി കേൾക്കാൻ പോലും തയ്യാറാകാതെ ഒളിച്ചോടിയ പ്രതിപക്ഷം. ആരോഗ്യമേഖലയിലടക്കം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം അതിൽ പൊളിഞ്ഞടുങ്ങിയതും കണ്ടതാണ്. ഇന്ന് ഒരു വിഷയം കൊണ്ടുവന്നിരിക്കുന്നു, ഒരു അടിയന്തര പ്രാധാന്യമില്ലാത്ത വിഷയം. അതിൽ മന്ത്രി തന്നെ പറയുകയും ചെയ്തത് എട്ടാം തീയതിയാണ് ഈ പരോൾ നൽകിയതുമായി ബന്ധപ്പെട്ട അവസാനമായി പരോൾ നൽകിയത്. അത് തന്നെ പരോളെന്ന് പറഞ്ഞാൽ തടവുകാർക്ക് ലഭിക്കുന്ന സ്വാഭാവികമായ നടപടിക്രമവുമാണ്. ഇപ്പോൾ ഈ വിഷയം കൊണ്ടുവന്നതിനാണ് വിഷയദാരിദ്ര്യമാണ്. മന്ത്രി ചോദിച്ചതുപോലെ തന്നെ മടിയിൽ സ്വർണത്തിന്റെ കനമുള്ളത് കൊണ്ടാണോ ഒളിച്ചോടിയത്? എന്തായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന്റെ വിഷയങ്ങൾ? അതോടൊപ്പം തന്നെ മന്ത്രി പറഞ്ഞ മറുപടി എന്തൊക്കെയാണ്?
സിജു, അതായത് ഈ പയ്യന്നൂരിൽ ബോംബെറിഞ്ഞ കേസുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതിക്ക് പരോൾ അനുവദിച്ചു, അത് അനർഹമായി പരോൾ അനുവദിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നത്. ശൂന്യവേളയിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിന്മേലുള്ള കാര്യം സ്പീക്കർ പറയുമ്പോൾ സ്പീക്കർ വ്യക്തമാക്കി ഇതിനൊരു അടിയന്തര പ്രാധാന്യമില്ല എന്നുള്ളത് കൊണ്ട് അടിയന്തര പ്രമേയമായി ഈ നോട്ടീസ് പരിഗണിക്കാൻ സാധിക്കില്ല, വേണമെങ്കിൽ വേണമെങ്കിൽ പ്രതിപക്ഷത്തിന് അത് സബ്മിഷനായി ഉന്നയിക്കാൻ സാധിക്കും എന്നുള്ളൊരു നിലപാട് സ്പീക്കർ വ്യക്തമാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഇതിന് വലിയ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ്, സ്പീക്കർ ഏത് പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇതിന് അടിയന്തര പ്രാധാന്യം ഇല്ല എന്ന് പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. തൊട്ടു പിന്നാലെ പ്രതിപക്ഷം ആ പ്രതിഷേധവുമായി സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. അപ്പോഴാണ് പാർലമെന്ററി കാര്യമന്ത്രി MB RAJESH അദ്ദേഹം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. പ്രത്യേകിച്ചും ഇത് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിനാണ് ഈ പരോൾ അനുവദിക്കുന്നത്. അതിനുശേഷം സഭ നിരവധി തവണ ചേരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇത് കൊണ്ടുവന്നിരുന്നെങ്കിൽ അതിനൊരു അടിയന്തര പ്രാധാന്യമുണ്ട് എന്നുള്ളത് പരിഗണിക്കാമായിരുന്നു. പക്ഷേ അന്നൊന്നും ഉന്നയിക്കാത്ത പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ഇന്ന് ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്നത്? അവർക്ക് വിഷയദാരിദ്ര്യമാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഇത് ഫ്ലോറിൽ ചർച്ച ചെയ്യാൻ സർക്കാരിന് മടി എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ആ സർക്കാരിന് ഫ്ലോറിൽ ചർച്ച ചെയ്യാൻ മടി എന്നാണെങ്കിൽ സ്വർണ്ണ മോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തിനാണ് സഭയിൽ നിന്നും പ്രതിപക്ഷം ഒളിച്ചോടിയത്? ആ സ്വർണത്തിന്റെ ഭാരമുള്ളത് കൊണ്ട് തന്നെയാണോ പ്രതിപക്ഷം ഒളിച്ചോടിയത് എന്നുള്ള കാര്യവും മന്ത്രി MB RAJESH ചോദിക്കുകയും ചെയ്തു. പൂർണ്ണമായും അതോടൊപ്പം എടുത്തു പറഞ്ഞ സ്പീക്കർ അടക്കം ഇന്നിപ്പോൾ സഭയിൽ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുന്നതിന് മുൻപ് തന്നെ പ്രതിപക്ഷത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു ഇതൊരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ല, അതുകൊണ്ട് ഇത് പരിഗണിക്കാൻ ഒരു വിധത്തിലുള്ള സാധ്യതയുമില്ല. അപ്പോൾ അതിന് സജ്ജമായ രീതിയിൽ പ്ലക്കാർഡുകൾ അടക്കം തയ്യാറാക്കിക്കൊണ്ടാണ് ഇന്നിപ്പോൾ പ്രതിപക്ഷം സഭയിലെത്തിയത്. അപ്പോൾ ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടാണ് പ്രതിപക്ഷം ഇന്ന് സഭയിലെത്തിയത് എന്നുള്ളത് സ്പീക്കർ അടക്കം സഭയ്ക്ക് മുന്നിലേക്ക് അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അത് മന്ത്രിമാരും ചൂണ്ടിക്കാണിച്ചു. പ്രത്യേകിച്ചും ഇത്തരത്തിൽ അവർക്ക് കൃത്യമായിട്ടറിയാം ഈ വിഷയം അടിയന്തര പ്രാധാന്യം ഇല്ലാത്തത് കൊണ്ട് ചർച്ചയ്ക്കെടുക്കാൻ സാധിക്കില്ല എന്നുള്ളത്. പക്ഷേ വിഷയദാരിദ്ര്യമുള്ളത് കൊണ്ട് ആ വിഷയം എടുക്കാൻ നിർബന്ധിതരായ ഒരു സാഹചര്യം, അതുകൊണ്ട് മാത്രമാണ് ഈ പ്ലക്കാർഡുകളടക്കം മുൻകൂട്ടി, അതായത് തലേന്ന് തന്നെ ഈ പ്ലക്കാർഡുകളും ബാനറുകളും എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് പരിഗണിക്കില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പ്ലക്കാർഡുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ആ നടപടിയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്ന് പറഞ്ഞു. സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന തരത്തിലൊക്കെയാണ് പ്രതിഷേധം ഇപ്പോഴും ഇപ്പോൾ തുടരുന്നത്. ബാനർ അടക്കം മുഖത്തിന് നേരെ ഉയർത്തിയാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടി മറുപടി പറയാനായി എഴുന്നേറ്റപ്പോൾ ആ ഈ പ്രതിപക്ഷ പ്രതിഷേധം മന്ത്രിമാർക്ക് നേരെയും ആ നീളുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ വി ശിവൻകുട്ടി അടക്കം പ്രതിപക്ഷത്തോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ പ്രതിഷേധിച്ചോളൂ, നിങ്ങൾ പ്രതിഷേധിക്കൂ, ആ മുദ്രാവാക്യം വിളിക്കൂ, എന്ത് വേണമെങ്കിലും ചെയ്യൂ, നിങ്ങൾ അത് ചേർന്നെ നോക്കി ചെയ്താൽ മതി, പക്ഷേ ഭരണപക്ഷത്തേക്ക് വരേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ആരും ഓട് പൊളിച്ച് ഇറങ്ങി വന്നവരല്ല, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്നതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് ഉള്ളത്, അതുകൊണ്ട് ആ വിഷയം അതിലുള്ള പ്രതിഷേധം അത് ഞങ്ങൾക്ക് നേരെ തീർക്കേണ്ട ഒരാവശ്യവുമില്ല എന്നുള്ള കാര്യം മന്ത്രി വി ശിവൻകുട്ടിയും ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഏതായാലും സഭ അതിൻ്റെതായിട്ടുള്ള തുടർ നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. ശ്രദ്ധ ക്ഷണിക്കൽ കഴിഞ്ഞപ്പോൾ സബ്മിഷനാണ് സഭയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ പ്രതിഷേധം ആ രീതിയിൽ തന്നെ സഭയിൽ തുടരുകയുമാണ്. സിജു.
ശരി, ഷീജയാണ് നിയമസഭയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.